Mumbai Darpan ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ സൂര്യൻ്റെ ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കുള്ള രാശിമാറ്റത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഇത് സൂര്യന്റെ രാശിമാറ്റത്തിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. ഇതിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരുടെ ഫലങ്ങളാണ് പറയുന്നത്. മേടം മുതൽ കർക്കടകം രാശി വരെയുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നാം പാർട്ടിൽ പറഞ്ഞിരുന്നു. വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച സൂര്യൻ ധനുരാശിയിൽ നിന്നും ശനിയുടെ ആധിപത്യത്തിലുള്ള തൻ്റെ ശത്രുരാശിയായ മകരത്തിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും. സൂര്യന്റെ രാശിമാറ്റത്തെ സംക്രമണം, സംക്രാന്തി എന്നും പറയാറുണ്ട്. രണ്ട് സംക്രാന്തികൾ വളരെ പ്രധാനപ്പെട്ടതാണ്. മകരമാസത്തിലെ മകരസംക്രാന്തിയും കർക്കടക മാസത്തിലെ കർക്കടക സംക്രാന്തിയും. മകരസംക്രാന്തിയോടെ ദേവന്മാരുടെ രാത്രി അവസാനിച്ച് പകൽ ആരംഭിക്കുന്നു എന്നാണ് വിശ്വാസം. ഇത് ഉത്തരായന സമയമാണ്. കർക്കടക സംക്രാന്തി മുതൽ ദക്ഷിണായനം ആരംഭിക്കുന്നതാണ്. ഇതിൻ്റെ പ്രാധാന്യം പിതൃക്കൾക്കുള്ളതാണ്. ഈ സമയത്താണ് ശ്രാദ്ധം, ബലിയിടൽ കർമ്മം എന്നിവ നടക്കുന്നത്. ഈ സമയത്തെ രാമായണ മാസം എന്നും പറയാറുണ്ട്. സൂര്യന്റെ മകരത്തിലേക്കുള്ള ഈ രാശിമാറ്റം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം എന്നീ രാശിക്കാരിൽ എന്തൊക്കെ പ്രഭാവങ്ങൾ ചെലുത്തുമെന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. ചിങ്ങം രാശിക്കാരുടെ രാശ്യാധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് ആറാം ഭാവത്തിലേക്കാണ്. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. കോർട്ട് കേസുകളും മറ്റും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. ഈ സമയത്ത് വിരോധികൾ പരാജയപ്പെടുന്നതായിരിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. കരിയറിൽ നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്.
ബിസിനസ്സും മറ്റും വിപുലീകരിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതാണ്, പ്രത്യേകിച്ചും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവരുടെ മേലധികാരികളുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. കമ്മ്യൂണിക്കേഷൻ ഫീൽഡിലുള്ളവർ, വക്കീൽ, കോർട്ടിൽ ജോലി ചെയ്യുന്നവർ, ടെക്നിക്കൽ ഫീൽഡിലുള്ളവർ എന്നിവർക്കെല്ലാം സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. രാഷ്ട്രീയത്തിലുള്ളവർക്ക് സ്ഥാനക്കയറ്റങ്ങളും മറ്റും ലഭിക്കുന്നതായിരിക്കും. ചിങ്ങം രാശിക്കാർ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ആവശ്യമില്ലാതെ കൂടുതൽ ചിന്തിക്കാനും മറ്റും പാടില്ല. മനസ്സിൽ ഭയം ഉണ്ടാകാൻ പാടില്ല. എന്തിനേയും ധൈര്യപൂർവ്വം നേരിടാനുള്ള ഒരു മനസ്ഥിതി എപ്പോഴും ഉണ്ടായിരിക്കണം. ഒരു കാര്യത്തിലും ടെൻഷൻ എടുക്കാൻ പാടില്ല. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവർ നിയമത്തെ മറികടന്ന് ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. എപ്പോഴും പോസിറ്റീവ് വിചാരത്തോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഇനി ഉത്തരം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന കന്നിരാശിക്കാരാണ്. കന്നിരാശിക്കാരുടെ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ് സൂര്യൻ. രാശി മാറുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. മറ്റുള്ളവരുമായിട്ടുള്ള റിലേഷൻ നല്ലതാകുന്നതായിരിക്കും. മനസ്സിൽ എന്തെങ്കിലും കലുഷതയും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറി മനസ്സിന് ശാന്തി അനുഭവപ്പെടുന്നതായിരിക്കും. കുടുംബത്ത് പ്രായമായവരുടെ ആരോഗ്യകാര്യങ്ങളിലും മറ്റും അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ബന്ധങ്ങളുടെ മഹത്വം മനസ്സിലാക്കി അതനുസരിച്ച് പ്രവർത്തിച്ചാൽ എല്ലാ കാര്യങ്ങളിലും എല്ലാ മേഖലകളിലും വിജയം ലഭിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷനും മറ്റും ലഭിക്കുന്നതാണ്. സന്താനങ്ങളുമായും ജീവിത പങ്കാളിയുമായും മറ്റും നല്ല റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യണം. കരിയറിലും ബിസിനസ്സിലും മറ്റും ഉള്ളവരുടെ സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. പുതുതായി ആരംഭിക്കുന്ന സംരംഭങ്ങൾ ലാഭപ്രദം ആയിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിലും സമയം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തിൽ കുറവ് വരാൻ പാടില്ല. പാവപ്പെട്ടവരുടെ അധികാരങ്ങൾക്ക് എപ്പോഴും മുൻഗണന നൽകണം. ലീഗൽ കാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ഇനി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാം രാശിക്കാരാണ്. സൂര്യൻ നിങ്ങളുടെ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് സൂര്യൻ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവ വാങ്ങുവാനുള്ള യോഗമുണ്ടാകും. ഇവ കാര്യങ്ങളുടെ ക്രയവിക്രയങ്ങൾ ചെയ്യുന്നവർക്ക് അതിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും.
ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവ വാങ്ങുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് ഭക്ഷണപാനീയങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതിനാൽ ഫാസ്റ്റ് ഫുഡും മറ്റും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. നാലിൽ സൂര്യൻ നിൽക്കുന്നത് ചിലവുകളിൽ വർധനവുണ്ടാക്കാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ബന്ധങ്ങളിൽ ചെറിയ വിള്ളലുകളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ബിസിനസ്സിലും മറ്റും എന്തെങ്കിലും പ്രശ്നങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതായിരിക്കും. ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. പതിനൊന്നാം ഭാവം ഇച്ഛാപൂർത്തിയുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് വളരെ കാലമായി ആഗ്രഹിച്ചതും നടക്കാതെ പോയതുമായ എന്തെങ്കിലും കാര്യം നടന്നു കിട്ടുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. മാതാവിൻ്റെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. തുലാം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്, പ്രോപ്പർട്ടികളുടെ ഡീലിങ്ങും മറ്റും ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും ഡിസ്പ്യൂട്ടുകളും മറ്റും ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രോപ്പർട്ടികളുടെ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികം രാശിക്കാരാണ്. സൂര്യൻ നിങ്ങളുടെ പത്താം ഭാവത്തിൻ്റെ അധിപനാണ്. രാശി മാറുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളും മറ്റ് ബന്ധുക്കളുമായി ഒത്തൊരുമിച്ച് പോകുവാൻ ശ്രമിക്കണം. ബന്ധങ്ങളിൽ വിള്ളലുകൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. കരിയർ സംബന്ധമായി ഹ്രസ്വദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. യാത്രകളിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ ഈ സമയത്ത് ദൂരയാത്രകളും മറ്റും ഒഴിവാക്കുന്നതായിരിക്കും ശുഭകരം. നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർ ഈ സമയത്ത് അശ്രദ്ധ കാണിക്കുവാൻ പാടില്ല. സമയത്തിന് മരുന്ന് കഴിക്കുക, മെഡിക്കൽ ചെക്കപ്പുകൾ ചെയ്യിക്കുക എന്നിവയിൽ ശ്രദ്ധിക്കണം. വിരോധികൾ നിങ്ങൾക്ക് ഹാനി വരുത്തുവാൻ ശ്രമിക്കുമെങ്കിലും അവരതിൽ പരാജയപ്പെടുന്നതായിരിക്കും. ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. പരിശ്രമത്തിൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഇൻകം ഈ സമയത്ത് ലിമിറ്റഡ് ആയിരിക്കുമെങ്കിലും നിങ്ങൾ അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നതുമായിരിക്കും. കരിയറിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. വൃശ്ചികം രാശിക്കാർ ശ്രദ്ധിക്കേണ്ടത്, ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ വിള്ളലുകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരിൽ അതിര് കവിഞ്ഞ് വിശ്വസിക്കുന്നത് ചിലപ്പോൾ ഹാനികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ.
ഇതാണ് സൂര്യൻ്റെ മകരത്തിലേക്കുള്ള രാശിമാറ്റം ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം രാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങൾ. ഈ വീഡിയോയുടെ മൂന്നാം പാർട്ട് പെട്ടെന്ന് തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.